നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ മാതാപിതാക്കൾക്ക് സംയുക്തമായി അവധിയെടുക്കാൻ അനുവാദം നൽകുന്ന ചൈൽഡ് പാരന്റൽ ലീവ് പദ്ധതി വൻ പരാജയമാണെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. പദ്ധതി ആരംഭിച്ച് 10 വർഷം പിന്നിടുമ്പോഴും പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ 60 ജീവനക്കാരിൽ ഒരാൾ പോലും ഈ സൗകര്യം പ്രയോജനപ്പെടുത്തില്ലെന്നതാണ് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിച്ച് നടപ്പിലാക്കിയ ഈ നിയമം ഉദ്ദേശിച്ച ലക്ഷ്യം കൈവരിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് ഈ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ബ്രിട്ടനിലെ പ്രധാന പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ലഭിച്ച അവധി അപേക്ഷകളിൽ വെറും 1.5% മാത്രമാണ് ഇത്തരത്തിലുള്ള സംയുക്ത അവധി അപേക്ഷകൾ. NHS ഉൾപ്പെടെയുള്ള പ്രമുഖ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം ലക്ഷക്കണക്കിന് മാതൃത്വ പിതൃത്വ അവധി അപേക്ഷകളിൽ വെറും 4000-ത്തോളം എണ്ണം മാത്രമാണ് ഈ പദ്ധതി പ്രകാരം സമർപ്പിക്കപ്പെട്ടത്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളിലും നിയമത്തിലെ സങ്കീർണതകളുമാണ് സാധാരണക്കാരായ മാതാപിതാക്കളെ ഇതിൽ നിന്നും പിന്നോട്ടടിപ്പിക്കുന്നത്. ഉയർന്ന വരുമാനമുള്ളവർക്ക് മാത്രം ഗുണകരമാകുന്ന രീതിയിലാണ് നിലവിൽ ഈ പദ്ധതി എന്ന ആക്ഷേപവുമുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ ഈ അവധി എടുത്തവരിൽ ബഹുഭൂരിപക്ഷവും ഉയർന്ന ശമ്പളം വാങ്ങുന്ന പിതാക്കന്മാരാണ്. ശരാശരി വരുമാനമുള്ളവർക്കും താഴ്ന്ന വരുമാനമുള്ളവർക്കും ഈ പദ്ധതി സാമ്പത്തികമായി ലാഭകരമല്ലെന്ന് വിലയിരുത്തൽ. പിതൃത്വ അവകാശങ്ങളിൽ കഴിഞ്ഞ 10 വർഷമായി കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ലെന്നും നിലവിലെ നിയമം അടിയന്തരമായി പരിഷ്കരിക്കണമെന്നും സാമൂഹിക പ്രവർത്തകർ ആവശ്യപ്പെടുന്നു. ബ്രിട്ടനിലെ റിഫോം UK party നേതാവും MPയുമായ നൈജൽ ഫരാജ് തന്റെ രണ്ടാം ജോലിയുടെ ഭാഗമായി നടത്തിയ നിക്ഷേപ ഉപദേശങ്ങൾ വിവാദമാകുന്നു. ജനങ്ങൾ തങ്ങളുടെ പെൻഷൻ തുക ഉപയോഗിച്ച് സ്വർണം വാങ്ങണമെന്ന ഫരാജിന്റെ പ്രചരണത്തിനെതിരെ സാമ്പത്തിക വിദഗ്ധർ രംഗത്തെത്തി. ഡയറക്ട് ബുള്ളിയർ എന്ന സ്വർണ്ണ വ്യാപാര സ്ഥാപനത്തിന്റെ പ്രചാരകനായി പ്രവർത്തിക്കുന്ന ഫരാജ് പ്രതിവർഷം 4 ലക്ഷം പൗണ്ട്, അതായത് ഏകദേശം 4 കോടിയിലധികം ഇന്ത്യൻ രൂപയാണ് ഈ ഇനത്തിൽ പ്രതിഫലം കൈപ്പറ്റുന്നത്. ഒരു MP എന്ന നിലയിൽ ലഭിക്കുന്ന ശമ്പളത്തിന്റെ നാലിരട്ടിയിലധികം തുകയാണിത്. മാസത്തിൽ വെറും 4 മണിക്കൂർ മാത്രം നീളുന്ന ജോലിക്കാണ് ഫരാജ് ഇത്രയും വലിയ തുക ലഭിക്കുന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സ്വർണത്തിൽ നിക്ഷേപിക്കുന്നത് നികുതി ലാഭിക്കാൻ സഹായിക്കുമെന്നും സാമ്പത്തിക സുരക്ഷിതത്വം നൽകുമെന്നുമാണ് ഫരാജ് ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും പങ്കുവച്ച വീഡിയോകളിൽ അവകാശപ്പെടുന്നത്. എന്നാൽ സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന സാധ്യതയുള്ള ഇടിവിനെക്കുറിച്ചോ സ്വർണം സൂക്ഷിക്കുന്നതിലുള്ള അധിക ചിലവിനെക്കുറിച്ചോ അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നില്ലെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. സാധാരണ നിക്ഷേപകർക്ക് ലഭിക്കുന്ന പലിശയോ ഡിവിഡൻഡോ സ്വർണ്ണ നിക്ഷേപത്തിൽ നിന്ന് ലഭിക്കില്ലെന്ന വസ്തുതയും മറച്ചുവെച്ചതായാണ് ആക്ഷേപം. സ്വർണം വാങ്ങാനുള്ള ഉപദേശം എല്ലാവർക്കും അനുയോജ്യമല്ലെന്നും വിപണിയെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളവർക്ക് മാത്രം ഇത്തരം പരീക്ഷണങ്ങൾക്ക് മുതിരണമെന്നും പെൻഷൻ വക്താവായ ടോം മക്ഫെയർ മുന്നറിയിപ്പ് നൽകി. ഫരാജിന്റെ പ്രചരണ വീഡിയോകളിൽ ആവശ്യമായ മുൻകരുതൽ നിർദ്ദേശങ്ങൾ ഇല്ലെന്ന് ചൂണ്ടിക്കാട്ടി പരസ്യ നിയന്ത്രണ ഏജൻസിക്ക് പരാതി ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങളെ റിഫോം UK തള്ളിപ്പറഞ്ഞു.
തന്റെ ഉപദേശം സ്വീകരിച്ചവർക്ക് കഴിഞ്ഞ 5 വർഷത്തിനിടെ 100%-ലധികം ലാഭം ലഭിച്ചിട്ടുണ്ടെന്നാണ് ഫരാജിന്റെ വാദം. ക്ലാക്ടണിൽ നിന്നുള്ള MP ആയ ഫരാജ് GB News presenter, Daily Telegraph columnist എന്നീ നിലകളിലും ലക്ഷക്കണക്കിന് രൂപ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ജനപ്രീതിയുള്ള ഒരു രാഷ്ട്രീയ നേതാവ് ഇത്തരത്തിൽ അപകട സാധ്യതയുള്ള നിക്ഷേപങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് ഉത്തരവാദിത്തമില്ലായ്മയാണെന്ന് വിവിധ കോണുകളിൽ നിന്ന് വിമർശനം ഉയർന്നുണ്ട്. ഓൺലൈൻ വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന രണ്ട് ബ്രിട്ടീഷ് സാമൂഹിക പ്രവർത്തകർക്ക് US ഭരണകൂടം വിസ വിലക്ക് ഏർപ്പെടുത്തിയ നടപടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ബ്രിട്ടീഷ് MP ചി ഒൻവുറ രംഗത്ത്. ഇമ്രാൻ അഹമ്മദ്, കെയർ മെൽഫോർഡ് എന്നിവരടക്കം 5 യൂറോപ്യൻ പൗരന്മാർക്കാണ് അമേരിക്ക വിസ വിലക്ക് ഏർപ്പെടുത്തിയത്. അമേരിക്കൻ നിലപാടുകളെ അടിച്ചമർത്താൻ സംഘടിതമായി ശ്രമിക്കുന്നു എന്ന് ആരോപിച്ചാണ് US State Secretary Marco Rubio ഈ നടപടി പ്രഖ്യാപിച്ചത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു ഭരണകൂടം തങ്ങളോട് വിയോജിക്കുന്നവരെ രാജ്യത്ത് പ്രവേശിക്കുന്നതിൽ നിന്ന് വിലക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്ന് ചി ഒൻവുറ കുറ്റപ്പെടുത്തി. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള എക്സ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ വർദ്ധിച്ചുവരുന്ന വിദ്വേഷ പ്രചരണങ്ങളെക്കുറിച്ച് ഇവർ റിപ്പോർട്ടുകൾ നൽകിയിരുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് കൂടുതൽ നിയന്ത്രണം വേണമെന്ന് വാദിക്കുന്നവരെ നിശബ്ദരാക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നതെന്ന് ഒൻവുറ ആരോപിച്ചു. അതേസമയം അമേരിക്കൻ പൗരന്മാരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ തടയാൻ ശ്രമിക്കുന്നവർക്ക് US മണ്ണിൽ സ്ഥാനമുണ്ടാകില്ലെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താക്കൾ വ്യക്തമാക്കി. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ നേതാക്കൾ അമേരിക്കയുടെ ഈ നീക്കത്തെ ശക്തമായി അപലപിച്ചു. ഇത്തരം നടപടികൾ ലോകമെമ്പാടുമുള്ള ഡിജിറ്റൽ സുരക്ഷാ പ്രവർത്തനങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്ന് സാമൂഹിക പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ ഉപയോഗിച്ചുള്ള പ്രചരണ പരിപാടികൾക്കായി 2024 മുതൽ ബ്രിട്ടീഷ് സർക്കാർ 5 ലക്ഷത്തിലധികം പൗണ്ട് ചിലവഴിച്ചതായി റിപ്പോർട്ട്. വിവരാവകാശ നിയമപ്രകാരം പുറത്തുവന്ന കണക്കുകളിലാണ് ഈ വിവരങ്ങളുള്ളത്. പരിസ്ഥിതി സംരക്ഷണം, ക്ഷേമ പദ്ധതികൾ തുടങ്ങിയ സർക്കാർ പ്രവർത്തനങ്ങൾ യുവാക്കളിലേക്ക് എത്തിക്കുന്നതിനായി ടിക്ടോക്ക് ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിലെ പ്രമുഖരെയാണ് സർക്കാർ നിയോഗിച്ചിരിക്കുന്നത്. 2024-ൽ 89 ഇൻഫ്ലുവൻസർമാരെ ഉപയോഗിച്ചെടുത്ത് 2025 ആയപ്പോഴേക്കും ഇവരുടെ എണ്ണം 126ആയി വർദ്ധിച്ചു. സർക്കാർ വകുപ്പുകളിൽ വിദ്യാഭ്യാസ വകുപ്പാണ് പ്രചരണത്തിനായി ഏറ്റവും കൂടുതൽ തുക ചിലവഴിച്ചത്. ഏതാണ്ട് 3.5 ലക്ഷം പൗണ്ടോളം ഈ വകുപ്പ് മാത്രം ഇൻഫ്ലുവൻസർമാർക്കായി നൽകി. ഹോം ഓഫീസ്, പ്രതിരോധ മന്ത്രാലയം, തൊഴിൽ വകുപ്പ് എന്നിവയാണ് ലിസ്റ്റിൽ മുന്നിലുള്ള മറ്റ് പ്രധാന വിഭാഗങ്ങൾ. ജയിൽ ഉദ്യോഗസ്ഥരുടെയും മജിസ്ട്രേറ്റുമാരുടെയും നിയമന വാർത്തകൾ പ്രചരിപ്പിക്കാൻ നീതിന്യായ മന്ത്രാലയവും സോഷ്യൽ മീഡിയ താരങ്ങളുടെ സഹായം തേടിയിട്ടുണ്ട്. പരമ്പരാഗതമായ മാധ്യമങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന പുതുതലമുറയെ സ്വാധീനിക്കാനാണ് ഈ പുതിയ നീക്കമെന്ന് അധികൃതർ വിശദീകരിക്കുന്നു. അതേസമയം സർക്കാരിന്റെ ഈ നീക്കത്തിനെതിരെ മാധ്യമ പ്രവർത്തകർക്കിടയിൽ പ്രതിഷേധം ശക്തമാണ്.
വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനിടയിലാണ് ഇൻഫ്ലുവൻസർമാരെയും വൻതോതിൽ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇൻഫ്ലുവൻസർമാരെ ഉപയോഗിക്കുന്നതിലൂടെ ഗൗരവകരമായ ചോദ്യങ്ങളിൽ നിന്നും കൃത്യമായ പരിശോധനകളിൽ നിന്നും സർക്കാർ ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കുകയാണെന്ന് വിമർശകർ ആരോപിക്കുന്നു. എന്നാൽ പുതിയ കാലത്തെ ആശയവിനിമയ രീതികൾ അനിവാര്യമാണെന്ന് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ഉൾപ്പെടെയുള്ളവരുടെ നിലപാട്. ബ്രിട്ടനിൽ നിലവിലുള്ള ഫർണിച്ചർ തീപിടുത്ത സുരക്ഷാ നിയമങ്ങൾ കാലഹരണപ്പെട്ടതാണെന്നും ഇത് ജനങ്ങളുടെ ജീവന് വലിയ ഭീഷണിയാണെന്നും പാർലമെന്ററി സമിതി അധ്യക്ഷൻ ബോബ് ബ്ലാക്ക്മാൻ MP മുന്നറിയിപ്പ് നൽകി. 1988-ൽ നിലവിൽ വന്ന ചട്ടങ്ങളാണ് രാജ്യം ഇപ്പോഴും പിന്തുടരുന്നത്. സോഫകൾക്കും മെത്തകൾക്കും തീ പിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ കത്തുമ്പോൾ മാരകമായ വിഷപ്പുക പുറത്തുവിടുന്നുണ്ട്. ദശലക്ഷക്കണക്കിന് വീടുകൾ ഇത്തരം അപകട സാധ്യതയിലാണെന്ന് Fire Safety All Party Parliamentary Group ചൂണ്ടിക്കാട്ടി. യൂറോപ്യൻ രാജ്യങ്ങൾ കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടെ ഇത്തരം നിയമങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയെങ്കിലും ബ്രിട്ടൻ ഇക്കാര്യത്തിൽ പിന്നിലാണെന്ന് MP കുറ്റപ്പെടുത്തി. പഴയ ഫർണിച്ചറുകൾ വിൽക്കുന്ന കടകളിൽ നിന്ന് വാങ്ങുന്ന ഉൽപ്പന്നങ്ങളിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തുക്കളെക്കുറിച്ച് ഉപഭോക്താക്കൾക്ക് യാതൊരു അറിവുമില്ല. ഗ്രീൻഫെൽ ടവർ ദുരന്തം സുരക്ഷാ പരിശോധനകളിലെ പാളിച്ചകൾ തുറന്നു കാട്ടിയതാണെന്നും നിലവിലെ പരിശോധനാ രീതികൾ ഫലപ്രദമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. വ്യവസായ മേഖലയിൽ നിന്നുള്ള സമ്മർദ്ദം മൂലമാണ് സർക്കാർ നിയമങ്ങൾ പരിഷ്കരിക്കാൻ മടിക്കുന്നതെന്നും അദ്ദേഹം ആക്ഷേപിച്ചു. കുട്ടികളുടെ ശ്വാസകോശത്തിന്റെ അതീവ ഗുരുതരമായി ബാധിക്കുന്ന വിഷവാതകങ്ങളാണ് ഫർണിച്ചറുകൾ കത്തുമ്പോൾ ഉണ്ടാകുന്നത്. ഇത്തരം വസ്തുക്കൾ കത്തിച്ച് കളയുമ്പോഴോ മണ്ണിൽ ഉപേക്ഷിക്കുമ്പോഴോ ഉണ്ടാകുന്ന പാരിസ്ഥിതിക ആഘാതങ്ങളെക്കുറിച്ച് പരിസ്ഥിതി സംഘടനകളും ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.